ലൈംഗിക അതിക്രമ കേസിൽ മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പൊ താനും ഈ കേസിൽ പ്രതിയാണ്.
തീർന്നില്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം.
മുകേഷ് അറസ്റ്റിലായി. മുകേഷ് ഇറങ്ങി വരുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്.
എല്ലാം വിധിയുടെ വിളയാട്ടം.
ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കൂ.
സാറേ, ടിവിക്കാര് തല്ലാൻ വരുന്നു, ഓടിക്കോ.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
നാണമില്ലേ ഈ മനുഷ്യന്? ഇനിയെങ്കിലും ഈ പണി നിർത്തിക്കൂടെന്ന്.
സാർ ഇതുവരെയും മരിക്കണമെന്ന് പറയാത്തത് കൊണ്ട് ഞാനിങ്ങനെ ജീവിച്ചിരിക്കുന്നേ ഉള്ളൂ.
നാലാളറിയുന്ന ഒരു മാന്യനാണ്.
എന്നാൽ ഈ നാലാളറിയുന്ന മാന്യൻ ആ നാല് വീലുള്ള ജീപ്പിലോട്ടൊന്ന് കയറിയാട്ടെ.